ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ 20 പേർ മരിച്ചു. ഇതിൽ 12 പേർ കുട്ടികളാണെന്നും ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഗുജറാത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. TRP game സോണിൽ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം അറിവായിട്ടില്ല. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞതിനാൽ DNA പരിശോധന വേണ്ടിവന്നേക്കുമെന്ന് രാജ്കോട്ട് പോലീസ് കമ്മീഷണർ രാജു ഭാർഗവ പറഞ്ഞു. അവധിക്കാലമായതിനാൽ സെന്ററിൽ ഒട്ടേറെ കുട്ടികൾ എത്തിയിരുന്നു. യുവരാജ് സിംഗ് സോളങ്കി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഗെയിമിംഗ് സെന്ററെന്ന് കമ്മീഷണർ പറഞ്ഞു. ഇയാൾക്കെതിരെ കേസെടുത്തു. സംഭവം നടക്കുമ്പോൾ 60 പേരിലധികം ഗെയിമിംഗ് സോണിലുണ്ടായിരുന്നുവെന്നാണ് നിഗമനം. ഇതിൽ 20 പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. താൽക്കാലികമായി നിർമ്മിച്ച ഗെയിമിംഗ് സോൺ പൂർണ്ണമായും മരം കൊണ്ടാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ തീ വേഗത്തിൽ പടരുന്നതിന് അത് കാരണമായി. സംഭവ സമയത്ത് ശക്തമായ കാറ്റ് വീശിയതും കെട്ടിടം പൂർണ്ണമായും നിലംപൊത്തിയതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കിയതായി ദൗത്യസംഘം പറഞ്ഞു. തീ നിയന്ത്രണ വിധേയമാക്കിയതായി കമ്മീഷണർ അറിയിച്ചു. രക്ഷാപ്രവർത്തനം പൂർത്തിയായതിനു ശേഷമേ യഥാർത്ഥ മരണസംഖ്യ എത്രയാണെന്ന് പറയാനാകൂവെന്ന് രാജ്കോട്ട് മുനിസിപ്പൽ കമ്മീഷണർ ആനന്ദ് പട്ടേൽ പറഞ്ഞു. അതിവേഗം രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ നഗരസഭാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയതായി ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണത്തിന് ഗുജറാത്ത് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്.